Hello guys, Mallu tattoo വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും അറിയിക്കും.
ഇവിടെ നൈറ്റായി ഗൈസ്. സംഭവം യഥാർത്ഥത്തിൽ ഇന്നൊരു എന്താ പറയുക വിഷമകരമായിട്ടുള്ളൊരു ദിവസവും എന്നാൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ള സെൽഫ് നമുക്ക് എന്താ പറയുക മനസ്സിൽ സന്തോഷമാണ്, പക്ഷേ പുറമെ സങ്കടമാണ് അല്ലേ?
സങ്കടം.
അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അബി വെളിയിൽ പോയാണ് ഗൈസ്.
എവിടെ?
എവിടെയാണെന്ന് ഓസ്ട്രിയയിൽ ഗൈസ്, ഓസ്ട്രിയയിൽ ഓസ്ട്രിയയിൽ പോയാണ്. സംഭവം നേരത്തെ പറഞ്ഞ് നമ്മളടുത്ത് പോകുന്നുണ്ടെന്ന്, പക്ഷേ ടിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടിയതും എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ?
വളരെ വളരെ പെട്ടെന്നായിരുന്നു.
നമ്മൾ പിന്നെ ഇങ്ങനെ ചിരിച്ച മനസ്സോടെ ഇങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ അല്ലേ? എന്ത് പറയാൻ ഗൈസ്, നമുക്ക് നമ്മൾ എന്താ പറയുക ലക്ഷക്കണക്കിന് കൂട്ടുകാരന്മാരുണ്ടായിട്ട് അതിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്തെടുത്ത രണ്ട് പയ്യന്മാരാണ് ദാ ഈ പാണ്ഡയും നമ്മൾ അബിയും.
എന്നെ മോൻ കണ്ടാ അറിയായിരിക്കും.
അബി അപ്പം നമ്മളെ കൂടെ നിന്ന് പോവുകയാണ്. പോണതിൽ സന്തോഷമുണ്ട് മനസ്സിൽ, പക്ഷെ പുറമേ സങ്കടമാണ്. പക്ഷെ അത് പുറമേ കാണിക്കുന്നില്ല, അത് ചിരിയിലൂടെ മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ ലെന പറഞ്ഞ പോലെ ആയിപ്പോയ. അപ്പോൾ എന്തായിരുന്നാലും അബി ഇന്ന് പോവുകയാണ്. ഇന്ന് രാത്രി മൂന്ന് മണിക്ക്, രാത്രിയല്ല വെളുപ്പാങ്കാലം മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം നമ്മുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സസ്പെൻസായിട്ട് വെച്ചിരുന്നു ആശാൻ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ഫീലിംഗ് സാഡാക്കണ്ടെന്ന് വിചാരിച്ച് ആശാൻ കുറേ പറഞ്ഞില്ല. നമുക്ക് നമ്മളുടെ എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ നമ്മളെ കൂടെ ഉള്ളവർ നല്ലൊരു ഫ്യൂച്ചർ തപ്പിപ്പോയി നല്ലൊരു രീതിയിൽ സെറ്റിൽഡ് ആവുക, ആ അത്രേ ഉള്ളൂ, രക്ഷപ്പെടുക.
അവ രക്ഷപ്പെടട്ടെ, കേരളത്തിൽ നിന്ന് പോട്ടവേ
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിൽക്കണ ഇഷ്ടമല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇനി എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് വേണം പോകാനല്ലേ.
പോവാ.
നമ്മളും ഉടനെ എവിടെയെങ്കിലുമൊക്കെ പോകും ഗൈസ്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ അബിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അബി ഉറക്കോ, അബി അറിഞ്ഞിട്ടില്ല നമ്മളിപ്പം, അതാ നമ്മൾ വന്ന കാര്യം അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല നമ്മൾ വന്ന കാര്യം.
ഇപ്പം മണി എത്രയാവും?
ഇപ്പം മണി കറക്റ്റ് പന്ത്രണ്ടര കഴിഞ്ഞു.
പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പോൾ ഇനി അവന് പോകാൻ കുറച്ചും കൂടി സമയമേ ഉള്ളൂ. നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ടൈമും കൂടിയാണ്. ഇനി എന്തായിരുന്നാലും അവനെയും കൂടി കണ്ട് നിങ്ങൾക്ക് വീഡിയോയിലും കൂടി കാണിച്ച് ലാസ്റ്റ് വ്ളോഗ് ഓഫ് ട്രിവാൻഡ്രം അല്ലേ, അബീര അബീര ലാസ്റ്റ് വ്ളോഗ് ഓഫ് ട്രിവാൻഡ്രമാണ് ഗൈസ്.
അബി അബി
എന്തായിരുന്നാലും നമുക്ക് നോക്കാം, വാ ഗൈസ്. അപ്പോൾ പാണ്ട അതിസാഹസികമായി സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരനക്കം പോലും ഉണ്ടാക്കാതെ ഏ ഒരനക്കം പോലും ഉണ്ടാക്കാതെ ഗേറ്റ് തുറക്കുകയാണ് ഗൈസ്.
നമുക്ക് മാലപ്പടക്കം വാങ്ങിച്ചോണ്ട് വരാൻ പൊട്ടിക്കായിരുന്നു.
അവസാനം അപ്പുറത്തും ഇപ്പുറത്ത് വീട്ടുകാരിറങ്ങി വല്ല പാനിക് അറ്റാക്കുകൾ വന്ന് കിടക്കുന്ന ടീമുകളുണ്ടെങ്കിൽ കടുക്കും, നാളെ ജയിലിലാണ് പിന്നെ അബി പോവാതെ ഇവിടെ നിൽക്കേണ്ടി വരും. ഫ്ലാഷ് ഓണാക്കി ഗൈസ്, കോളിംഗ് ബെല്ലൊക്കെ അടിച്ച്.
ആറാ ആറാ നീ പാസ്റ്ററിന് പഠിക്കാനാണോ പോണത്?
നിങ്ങളായിരുന്നു.
നീ എവിടെ പോണ?
ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത്, Clean shave.
പള്ളിയിലച്ഛനായാടാ?
Hallelujah കർത്താവേ.
അയ്യോ അയ്യോ, ഓർമ്മിപ്പിക്കില്ല ആ സാധനം.
ആ, എനിക്കൊരു പള്ളിയിലച്ഛനുണ്ട്. കർത്താവിന്റെ നാമത്തിൽ ആമവാദം എന്ന് പറഞ്ഞ്, അല്ല സോറി, സന്ധിവാദം എന്ന് പറഞ്ഞ് അഡ്മിറ്റ് ആയ ആള് പിന്നെ ആമവാദമായിട്ടാണ് കർത്താവെ പോയത്. ഇതെന്ത് രണ്ടൊരു video?
എടാ നീ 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 എന്തിനാണത് clean shave ഒക്കെ ചെയ്ത് അവിടെ പോണത്?
Off off the videos, off the videos please.
നീ ഇത് നീ ഇത് ഇതൊക്കെ എന്താണ് സംഭവം?
എടാ നീ ഏ- ഏത് രാജ്യത്താണ് പോണത്?
ഇതാണോ പാസ്പോർട്ട്?
ഏ, ഞാനോ?
ഏത് രാജ്യത്താണ് പോണത്?
ഞാൻ സ്വിസ്, ഓസ്ട്രിയ.
ആ, ഞാൻ അതാണ് നോക്കണത്.
ആ, first.
രണ്ടും സെയിം തന്നെയാണ്, അടുത്തടുത്ത് തന്നെയാണ്, രണ്ടിലും പോവും. ഇരുന്ന് വാ, കേറി വാ, കേറി വരൂ ഗൈസ്.
അകത്ത് അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇനി വീട്ടുകാരെ ഫീലിങ്സും കൂടി കാണണു.
അത് ഓഫ് ചെയ്യും, എന്റെ ചേട്ടൻ.
എന്തായിരുന്നാലും ഓഫ് ചെയ്യാം.
അത് ഓഫ് ചെയ്ത്.
Guys, നമ്മളെല്ലാരും ഇറങ്ങി ഇനി നേരെ എയർപോർട്ടിലോട്ട് അല്ലേ?
എന്നല്ല ഞാൻ
The last day in Civic. നാളെ നാളെ പ്രാണ.
പ്രാണ.
ഗൈസ്, അപ്പോൾ അതാ നമ്മൾ നമ്മളുടെ തിരുവനന്തപുരത്തുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അബീൻ്റെ അടുത്തും കൂടി പോവാം.
ഹൈ, നീ പോയില്ലേടാ?
ഞാൻ പോകണമെന്ന് നിർബന്ധമല്ലോണ്ടേ.
നിന്നെ പറഞ്ഞു വിടാനാണ് നമ്മൾ വന്നത്. പെട്ടെന്ന് കയറി പോകാം.
അയ്യോ പോയി.
കാറ് കൊടുത്തിട്ട് ഓണയിൽ വിഷമമുണ്ടോ?
വിഷമമുണ്ടാന്ന് എന്നെ ചങ്ക് പറിച്ചിട്ട് കൊടുക്കാൻ കൊടുത്തിട്ട് പോണേക്കാളും വിഷമമാണ് ഗൈസ്.
ഗൈസ്, അവൻ കുറെ നേരം കൊണ്ട് നെഞ്ചിടിച്ച് കരയായിരുന്നു. പക്ഷെ ആ ഷോർട്സ് എടുത്തില്ല നമ്മൾ.
തൽക്കാലത്തേക്ക് ഏതെങ്കിലും നല്ലൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈശാനെ ഏൽപ്പിക്കുകയാണ്. അളിയാ, നാളെ ഒന്ന് രണ്ട് പേരൊക്കെ കാണാൻ വരുമെന്ന് പറഞ്ഞ്, എന്നെ പെണ്ണ് കാണാൻ വരുമെന്ന് പറഞ്ഞ് എന്നെ പ്രാണേനെ നല്ലൊരുത്തിനെ കെട്ടിച്ചു വിടാവും കേട്ടല്ലോ. വരും. ഗൈസ്, നമുക്കിനി യൂറോ
വീടോടെ ഫുള്ള് കെട്ടി ചോന്നാടാ അബി, വീടോടെ കെട്ടി ചോന്നാ.
ഓ ഇല്ല,
ഒരു നാലഞ്ചാറായിട്ട് പെട്ടിയുണ്ട് അല്ലേ?
സ്ഥിരം താമസമാവാൻ പോണെന്ന് തോന്നുന്നു.
ചേട്ടൻ തന്നെ ഇരുന്ന് ആലോചിക്കണേ, എന്താണ് ഈ ഫുള്ള് വാരി കെട്ടുന്നത്. ഗൈസ്, എല്ലാരും കരഞ്ഞ് കരഞ്ഞില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞ് കരയിപ്പിക്കില്ല, ആരും കരഞ്ഞളയില്ല.
Guys, Abhitha പോവാൻ വേണ്ടി എല്ലാം റെഡിയാക്കി ഇതാ പൊക്കോണ്ടിരിക്കുകയാണ്.
ബാക്കി വ്ളോഗേഴ്സിനെയും എല്ലാവരെയും ഞാൻ അന്വേഷിച്ചെന്ന് പറയുക.
ഇനി അബി ഫുള്ള് വീഡിയോസ് എല്ലാം ഇനി എവിടാ?
ബാക്കി എല്ലാം
ഓസ്ട്രിയ.
ഇന്റർനാഷണലി ആയിരിക്കും.
അപ്പൊ എന്തായിരുന്നാലും പോയിട്ടോ
ഓക്കെ ഓക്കെ, പോയിട്ടോ.
Bye bye.
Guys. അപ്പം ദാ നമ്മള് ഇനി വിട പറയാൻ പോവുകയാണ്. ഇനി ഞാനും പാണ്ടയും കൂടെ ഉള്ളൂ. അപ്പം നമ്മളെ മച്ചാന്മാര് ബാക്കിയുള്ള അബിയുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും പോയി, അബിയുടെ അമ്മയും എല്ലാവരും വീട്ടിലൊക്കെ പോയി. ഇനി നമ്മളിനിയിപ്പം നമ്മൾ നേരെ നമ്മൾ വീട്ടിൽ പോണ്. അപ്പം എന്തായിരുന്നാലും എന്താ പറയാ, ഒരു സാഡസ്റ്റ് ഡേ ഇങ്ങനെ അങ്ങ് പോയി ഇല്ലേ,
ഓ ഹാപ്പി ആയിട്ട് പോട്ടെ, ഹാപ്പി ആയിട്ട് പോയിട്ട് വരട്ടെ.
അത്രേ ഉള്ളൂ. നമ്മളും അതാ നമ്മളും അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
നമ്മളും ഒരു നാൾ പോകും.
അതാ അപ്പം നമ്മൾ അബീനെ എവിടെയെങ്കിലും വെച്ചേക്കാം അല്ലേ.
ആണ്.
ഇനി എന്തായിരുന്നാലും നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.